ശന്തനുവിൻ്റെ വിശ്വസ്ത മന്ത്രിയെ വിളിച്ചിട്ട്, സ്വന്തം ഹൃദയരഹസ്യങ്ങൾ പോലും തുറന്നു പറയുന്ന മന്ത്രിയെ വിളിച്ചിട്ട്, ആ മന്ത്രിക്ക് മഹാഭാരതത്തിൽ പേരിട്ടിട്ടില്ല വ്യാസൻ, മന്ത്രിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിലുള്ള പിതാവിനെ ബാധിച്ചിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടുന്ന, മനസ്സിനെ ശല്യം ചെയ്യുന്ന യഥാർത്ഥമായ പ്രശ്നം എന്താണ് പറയുക, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇത് തന്നെ പറഞ്ഞു, ഈ ഏകാപത്യം അനപത്യമാണ്. അപത്യം എന്ന് വെച്ചാൽ സന്തതി. അപ്പോൾ ഏകാപത്യം അനപത്യമാണ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിന് കാരണം. അതിരിക്കട്ടെ, യഥാർത്ഥ കാരണം പറയും. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ കാട്ടിലെ നായാട്ടിന് പോയല്ലോ. ഉവ്വ്, കാട്ടിലല്ലാതെ പിന്നെ നായാട്ടിന് പോകാൻ പറ്റില്ലല്ലോ. കടലിൽ നായാട്ടിന് പോകാൻ ഒക്കൂ, അവിടെ മീൻ പിടിക്കാനല്ലേ പോകാൻ ഒക്കുള്ളൂ. ആ കാര്യം പറ നിങ്ങൾ. അപ്പോൾ പറഞ്ഞു, അങ്ങനെ പോയപ്പോൾ ഒരു അസാധാരണമായ സുഗന്ധം ഒരു സ്ത്രീയിൽ നിന്ന് പ്രസവിച്ചത് എന്താണ്, ഏതാണ് ആ സുഗന്ധത്തിൻ്റെ ഉദ്ഭവകേന്ദ്രം, പ്രഭവകേന്ദ്രം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം പോവുകയും അത് സത്യവതി എന്ന ഒരു മുക്കുവ യുവതിയിൽ നിന്നുണ്ടായതാണ് ആ ഗന്ധം എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അദ്ദേഹം തന്നെ നേരിട്ട് പോയി ആ മുക്കുവ യുവതിയുടെ പിതാവിനോട് ഈ സ്ത്രീയെ എനിക്ക് വിവാഹം കഴിച്ച് തരുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ വിവാഹം കഴിച്ച് കൊടുക്കുന്നതിന് അദ്ദേഹം തടസ്സം പറയുകയും ചെയ്തു. അതും ഭീഷ്മർക്ക് അത്ഭുതമായി തോന്നി. ചന്ദ്രവംശത്തിലെ ഹസ്തിനപുരിയിലെ രാജാവ്, ഭാരതവർഷത്തിലെ എല്ലാ രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങുന്ന ഒരു രാജാധിരാജനായ രാജാവ് ഒരു മുക്കുവ കുടിലിൽ ചെന്നിട്ട് ആ മുക്കുവൻ്റെ മകളെ തനിക്ക് വധൂകരിക്കാനായി ആവശ്യപ്പെട്ടപ്പോൾ അതിന് തടസ്സം പറയുകയോ? അതിന് അസ്വാഭാവികതയുണ്ടല്ലോ, അങ്ങനെ വരാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ പറഞ്ഞു, ആ മുക്കുവ രാജാവിൻ്റെ ആഗ്രഹം ആ യുവതിയിൽ ഉണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുക്കണം എന്നതാണ്. അപ്പോൾ അതാണ് പ്രധാന പ്രശ്നം. പിന്നെ സംസാരിച്ചില്ല ഗാംഗേയൻ. സംസാരിക്കാതെ ഉടൻ തന്നെ വന്ന് ഈ ശാന്തനു ചെയ്ത അതേ അബദ്ധം തന്നെ ഇദ്ദേഹം ആവർത്തിച്ചു എന്നതാണ് അതിൽ ഏറ്റവും രസകരമായിട്ട് അവശേഷിക്കുന്നത്. ഗാംഗേയന് നേരിട്ട് പോകേണ്ട ആവശ്യമില്ല, മന്ത്രിമാരെ നിയോഗിക്കാം. ഇത്തരം കാര്യങ്ങൾക്ക് പോയി പരിചയമുള്ള അംബാസഡർമാരെ നിയോഗിക്കാം, നയോപായ വിദഗ്ധന്മാരെ നിയോഗിക്കാം. പിന്നെ ഇതിനേക്കാളൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്നത് ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ ദാശരാജാവിനെ പോയി പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ മതി. അപ്പം ദാശരാജാവിൻ്റെ മുഷ്ക് ഒത്തിരി ഒതുങ്ങും. ദാശരാജാവ് നിമിഷങ്ങൾക്കകം എൻ്റെ മുൻപിൽ എത്തട്ടെ എന്ന് പറഞ്ഞാൽ മതി, ഉപദ്രവിക്കാതിരുന്നാൽ മതിയല്ലോ.
അത് ചെയ്തില്ല. അങ്ങനെ വന്നാൽ അദ്ദേഹം ഒന്ന് പിന്നോക്കം മാറി നിന്നേനെ. അത് ചെയ്യാതെ അപ്പോൾ തന്നെ ഒറ്റത്തേര് തെളിച്ച് മറ്റാരുടെയും സഹായമില്ലാതെ, കാരണം ഈ യുദ്ധതന്ത്രത്തിലുള്ള വൈദഗ്ധ്യത്തിൻ്റെ ദുരഹങ്കാരമാണ് ആ കാണുന്നത്. അങ്ങനെ ഒരു അഹങ്കാരം തനിക്കുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നില്ല. മനഃപൂർവ്വമുള്ള അഹങ്കാരം അല്ലാതെ ഇങ്ങനെ ഒരു അഹങ്കാരം തന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഗാംഗേയൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ദുരഹങ്കാരമാണ് അദ്ദേഹത്തിൻ്റെ കുതിര, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തേര്. അപ്പോൾ ദുരഹങ്കാരത്തിൻ്റെ തേരിൽ കയറി നേരെ ദാശരാജാവിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ദാശരാജാവ് അദ്ദേഹത്തെ വകവയ്ക്കുമോ? വകവയ്ക്കില്ല. ചെന്നു ചിരിച്ചു, മനസ്സിലായ കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി നിങ്ങളുടെ പുത്രിയെ വിവാഹം യാചിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ അച്ഛനോടൊരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം. ആ വ്യവസ്ഥയ്ക്ക് എനിക്ക് സമ്മതമാണ്. രാജ്യം സത്യവതിയിലുണ്ടാകുന്ന ആദ്യത്തെ പുത്രന് ഞാൻ രാജ്യം വിട്ടുകൊടുക്കുന്നതാണ്. ഞാൻ ആ രാജ്യം അവകാശം ഉന്നയിക്കുന്നതല്ല, ഈ പാരമ്പര്യ അവകാശത്തെ ഞാൻ ത്യജിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മുക്കു രാജാവൊന്ന് ചിരിച്ചു. എന്താണ് അങ്ങ് ചിരിക്കുന്നത്? അതുകൊണ്ട് കാര്യമായില്ലല്ലോ, എന്തായാലും നിങ്ങൾ ഇത്ര വരെ വന്നതല്ലേ, അതുകൊണ്ടും വിവാഹം നടക്കുകയില്ല. അപ്പോൾ ഡിമാൻഡ് കൂട്ടിക്കൂട്ടി വയ്ക്കുക. നേരത്തെ മൂത്ത പുത്രന്, തൻ്റെ പുത്രിയിലുണ്ടാകുന്ന മൂത്ത പുത്രന് രാജ്യാവകാശം കൊടുക്കണമെന്ന് മാത്രമേ ഇദ്ദേഹം ചോദിച്ചിരുന്നുള്ളൂ. ഭീഷ്മർ നേരിട്ട് ചെന്നപ്പോൾ വേറൊന്നുകൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചു. അപ്പോൾ പടിപടിയായിട്ട് തൻ്റെ ആധിപത്യം ഈ ചന്ദ്രവംശത്തിൽ കൊട്ടാരത്തിൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് അതിനവസരം കിട്ടിയപ്പോൾ ഈ മുക്കുമൂപ്പൻ തയ്യാറായത്. ഇപ്പം നിങ്ങളങ്ങനെ ശപഥം ചെയ്യുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ ശപഥം ചെയ്താൽ നിങ്ങൾ ആ ശപഥത്തിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നുള്ളത് എനിക്ക് വിശ്വാസമാണ്, അതിലെനിക്ക് അവിശ്വാസമൊന്നുമില്ല. പക്ഷേ മറ്റൊരു കാര്യമുണ്ടല്ലോ. എന്താണ് ആ മറ്റേ കാര്യം? പറഞ്ഞോളൂ. പറഞ്ഞു, മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്തായാലും ഒരു വിവാഹം കഴിക്കുമല്ലോ. നിങ്ങൾ വിവാഹം കഴിച്ച് അതിൽ നിങ്ങൾക്ക് മക്കളുണ്ടാകും. അങ്ങനെ മക്കളുണ്ടാകുമ്പോൾ നിങ്ങളുടെ മക്കൾ എൻ്റെ പുത്രിയുടെ മക്കളോട്, അതായത് എൻ്റെ പേരക്കുട്ടികളോട് പറയും, എടോ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ പാരമ്പര്യപ്രകാരം ഞങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു, ഇടയ്ക്ക് വെച്ച് ഒരു ശപഥം മൂലം നിങ്ങൾക്ക് കിട്ടിയതാണ്, അതുകൊണ്ട് രാജ്യം വയ്യ് എന്നവർ പറയും. അങ്ങനെ ഞാൻ മുഖാന്തരം നിങ്ങളുടെ ഈ ഒരു വധൂകരിക്കാനുള്ള വരവ് മുഖാന്തരം ചന്ദ്രവംശത്തിൽ ഭാവിയിൽ ഒരു യുദ്ധത്തിനുള്ള സാധ്യത, ഒരു കലഹത്തിനുള്ള, ഒരു ആഭ്യന്തര യുദ്ധത്തിനുള്ള, ഒരു ആഭ്യന്തര കലഹത്തിനുള്ള സാധ്യത ഞാൻ കാണുന്നു. അതിനെനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ വിവാഹം കഴിക്കരുത്. നിങ്ങളുടെ അച്ഛന് ഞാൻ പെണ്ണിനെ തരണമെന്നുള്ളത് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ, നിങ്ങൾ ഉത്തമനായ പുത്രനാണെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ നിൽക്കണം, നിങ്ങൾ ബ്രഹ്മചാരിയായി നിൽക്കണം, നിങ്ങൾ നൈഷ്ഠിക ബ്രഹ്മചര്യം ജീവിതാന്ത്യത്തോളം സ്വീകരിക്കണം. സാധിക്കുമോ? സാധിക്കും.
അദ്ദേഹം അഷ്ടദിക്പാലന്മാരെ മുൻനിർത്തി അതുവരെ ഭാരതത്തിൻ്റെ സാംസ്കാരിക ധാർമ്മിക സദാചാര അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഗംഭീരമായ ഒരു ശപഥം ചെയ്തു. ഈ ശപഥം കേട്ട് ദേവന്മാർ നടുങ്ങി, ഋഷികൾ ഞെട്ടി, അഷ്ടദിക്പാലന്മാർ സ്തംഭിച്ചുപോയി. ഈ ഗംഭീരമായ ശപഥം കേട്ട് രാജ്യമുപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതവും സ്വന്തം ദാമ്പത്യ ജീവിതവും സ്വന്തം ലൈംഗിക ജീവിതവും ഉപേക്ഷിക്കുന്നു. ഒരേ സമയത്ത് തൻ്റെ സ്വാർത്ഥങ്ങളെല്ലാം ത്യജിക്കുന്ന അസാധാരണമായ സംഭവത്തിൻ്റെ അന്യത്ര അദൃഷ്ടമായ ആവിഷ്കാരം കണ്ട് ഋഷിമാരെ ഞെട്ടി, ദേവന്മാർ ഭീതിപ്പെട്ടു, അഷ്ടദിക്പാലന്മാർ സ്തംഭിച്ചു. വിളിച്ചു പറഞ്ഞു ദേവന്മാരെല്ലാവരും കൂടി, ദേവന്മാരും അപ്സരസുകളും എല്ലാ ദേവഗണങ്ങളും, 8 തരത്തിലുള്ള ദേവന്മാരാണ്. ദേവന്മാരുടെ ഇടയിലും ജാതി വ്യത്യാസമുണ്ട്, ഗണവ്യത്യാസമാണത്. ജാതി വ്യത്യാസമാണെന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ ആക്ഷേപിക്കാം, അത്രയേ ഉള്ളൂ. എല്ലാ ദേവന്മാർക്കും ഒരേ സ്ഥാനമല്ല ദേവേന്ദ്രൻ്റെ സദസ്സിൽ. വിവിധ തരത്തിലുള്ള ദേവൻ, ഇപ്പോൾ വിദ്യാധരന്മാരുണ്ട്, അപ്സരസുകളുണ്ട്, യക്ഷന്മാരുണ്ട്, ഗന്ധർവന്മാരുണ്ട്, കിന്നരന്മാരുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ദേവന്മാരുണ്ട്. ഈ ദേവന്മാരെല്ലാം ഞെട്ടി. അവർ വിളിച്ചു പറഞ്ഞു, ഇവൻ ഭീഷ്മൻ, ഭീഷ്മമായ, ഭീഷണമായ, ഭീകരമായ, ഭീതിതമായ ശപഥം ചെയ്ത ഇവൻ ഭീഷ്മൻ തന്നെ, ഇവൻ ദേവവ്രതനാണ്. ദേവന്മാരുടേതുപോലെ ഒരു വ്രതമെടുത്താൽ, ഒരു ജീവിത രീതി സ്വീകരിച്ചാൽ ആ ജീവിത രീതിയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക എന്നതാണ് ദേവവ്രതം. ഇവൻ ദേവവ്രതനാണ്, ഇവൻ ഭീഷ്മനാണ് എന്ന് എല്ലാ ദിക്കുകളിലും പ്രതിധ്വനിക്കുമാറ് ദേവന്മാരും ഋഷികളും അറിയാതെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഭീഷ്മൻ എന്ന പേരുറച്ചു. ഭീഷണമായ ശപഥം ചെയ്തവൻ എന്നാണ് ഭീഷ്മ ശബ്ദത്തിനർത്ഥം. ഈ പ്രകരണത്തിൽ വാക്കിന് ഇത്രയേ അർത്ഥമുള്ളൂ, പേടിപ്പിക്കുന്നവെന്ന. പച്ച മലയാളത്തിൽ അതിന് പേടിപ്പിക്കുന്നവെന്ന അർത്ഥമാണ്. ഇതാണ് ഭീഷ്മൻ്റെ ശപഥം. എങ്ങനെയാണ് ഭീഷ്മൻ മഹാഭാരതത്തിലെ എല്ലാ കഥാപാത്രങ്ങളുടെയും തലയിൽ തൻ്റെ ത്യാഗം കൊണ്ട് കാലുവയ്ക്കത്തക്ക വിധത്തിൽ ഉയർന്നു നിൽക്കുന്നത്? എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കാനുള്ള, ആദരിക്കാനുള്ള, പൂജിക്കാനുള്ള കാരണം ഈ ത്യാഗത്തിൻ്റെ മഹത്വം കണ്ടിട്ടാണ്, ഈ ത്യാഗത്തിൻ്റെ അസാധാരണത്വം കണ്ടിട്ടാണ്, ഈ ത്യാഗത്തിൻ്റെ അനനുകാര്യത കണ്ടിട്ടാണ്.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ പ്രതിജ്ഞ അങ്ങനെ ആദർശവൽക്കരിക്കപ്പെടാവുന്ന ഒരു ധർമാനുഷ്ഠാനമാണ്. കാരണം ഇത് അച്ഛൻ്റെ ഒരു വളരെ വ്യക്തിപരമായ ഒരാവശ്യത്തിന് വേണ്ടി എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അച്ഛനെ ധർമാനുഷ്ഠാനത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരികയല്ലേ ശരിയായ മാർഗം. അല്ലാതെ അച്ഛൻ്റെ ഇന്ദ്രിയ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കാൻ ഇദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിവെക്കേണ്ടതല്ലല്ലോ.
പ്രത്യേകിച്ചും അവിടെ ഒരു പുത്രൻ്റെ ധർമ്മവും ഒരു രാജകുമാരൻ്റെ ധർമ്മവും തമ്മിലുള്ളൊരു സംഘട്ടനവും ഉണ്ടാകുന്നു.
അതെ,
പുത്രൻ എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ അച്ഛൻ്റെ ഇംഗിതം സാധിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മൾ രാമൻ്റെയും ദശരഥൻ്റെയൊക്കെ ഉദാഹരണം എടുക്കുമ്പോൾ ന്യായീകരിക്കാം. പക്ഷേ അതേ അവസരത്തിൽ ഒരു രാജകുമാരൻ എന്നുള്ള നിലയ്ക്ക് ഈ രാജാവിൻ്റെ ഈ അബദ്ധസഞ്ചാരം എന്നാരോപിക്കപ്പെടാവുന്ന ഒരു ആഗ്രഹത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ അധികാരവും ഒക്കെ വലിച്ചെറിയുന്നു.
ഇവിടെ മാനവധർമ്മം എന്ന് പറയുന്ന സാമാന്യമായ സദാചാര സംഹിത, ധർമ്മം അനുഷ്ഠിക്കുന്നത് ആ ധർമാനുഷ്ഠാനം തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ വംശത്തിനും തൻ്റെ രാജ്യത്തിനും തൻ്റെ ജനതയ്ക്കും മൊത്തത്തിൽ ലോകത്തിനും മംഗളം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ധർമ്മം അനുഷ്ഠിക്കുന്നത്. ധർമാനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അങ്ങനെ മാനവധർമ്മം ഏത് തരത്തിലുള്ള വൈഭാഗികമായ ധർമ്മം, വൈഭാഗികമായ ധർമ്മം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ പുത്രധർമ്മമുണ്ട്, പിതൃധർമ്മമുണ്ട്, മാതൃധർമ്മമുണ്ട്, സഹോദരധർമ്മമുണ്ട്, സഹോദരീധർമ്മമുണ്ട്, പത്നീധർമ്മമുണ്ട്, ഭർത്തൃധർമ്മമുണ്ട്. ഇത്തരത്തിലുള്ള ഓരോ വൈഭാഗിക ധർമ്മം അനുഷ്ഠിക്കുമ്പോഴും ഈ ധർമാനുഷ്ഠാനം മാനവധർമ്മം എന്ന് പറയുന്ന പൊതുധർമ്മത്തിന് എതിരാവാനോ വിരുദ്ധമാവാനോ പാടില്ല. ഇവിടെ ഇത് പുത്രധർമ്മത്തിൻ്റെ സമ്പൂർണമായ ഒരു അനുഷ്ഠാനമാണ്. ബെന്നിയും ഹരിയും പറഞ്ഞതുപോലെ ഈ ധർമാനുഷ്ഠാനത്തിൽ ഒരു പ്രധാനമായ വൈകല്യമുണ്ട്. അപ്പോൾ വിവാഹിതനാവുകയും സന്താനങ്ങളുണ്ടാവുകയും ചെയ്ത ഒരു വ്യക്തി, അത് പ്രത്യേകിച്ചും അദ്ദേഹം രാജാവായിരിക്കെ ചക്രവർത്തിയായിരിക്കെ, അദ്ദേഹത്തിന് ഇനി പ്രവേശിക്കാനുള്ള ആശ്രമം അല്ലെങ്കിൽ ജീവിതക്രമം, ആശ്രമം എന്ന് പറഞ്ഞാൽ ജീവിതക്രമം എന്നാണ് സാമാന്യമായ അർത്ഥം. അതിൻ്റെ ധാതുപരമായ അർത്ഥത്തിലേക്കല്ല ഞാൻ പോകുന്നത്, അതിൻ്റെ എറ്റിമോളജിക്കൽ മീനിങ്ങിലേക്കല്ല, അതിൻ്റെ നൈഷ്പത്തികമായ അർത്ഥത്തിലേക്കല്ല പോകുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, അടുത്ത ജീവിത അവസ്ഥ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാനപ്രസ്ഥമാണ്. ഇപ്പോൾ വാനപ്രസ്ഥത്തിന് പോകേണ്ടുന്ന ക്ഷത്രിയ ധർമ്മം അനുഷ്ഠിക്കുന്ന ക്ഷത്രിയ ജീവിതത്തിലെ അവശ്യ അനുഷ്ഠേയമായ അടുത്ത ജീവിത അവസ്ഥയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന രാജാവിൻ്റെ വാനപ്രസ്ഥാശ്രമ പ്രവേശനത്തിന് ഇദ്ദേഹത്തിൻ്റെ പുത്രധർമാനുഷ്ഠാനം വിഘാതമായി വന്നു. ഇപ്പോൾ പുത്രധർമാനുഷ്ഠാനം മറ്റേതെങ്കിലും ധർമാനുഷ്ഠാനത്തിന് വിഘാതമായി വരുന്ന വിധത്തിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവിടെ ധർമ്മങ്ങൾ, വിവിധ ധർമ്മങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളുണ്ടാകുന്നു. വിവിധ ധർമ്മങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകാത്ത വിധത്തിൽ സമഞ്ജസമായിട്ട് വേണം അതനുഷ്ഠിക്കാൻ. അപ്പോൾ ഇവിടെ ശാന്തനു മഹാരാജാവിൻ്റെ അടുത്ത ജീവിത, അതായത് അദ്ദേഹം ഗാർഹസ്ഥ്യാശ്രമം പൂർത്തിയാക്കി നിൽക്കുക, ഗൃഹസ്ഥാശ്രമം പൂർത്തിയാക്കി നിൽക്കുന്ന ശന്തനു മഹാരാജാവിന് തൻ്റെ അടുത്ത ജീവിതക്രമമായ വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നതിന്, അതാണ് ഉദ്ഗതിക്കുള്ള മാർഗം, അതാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം, അതാണ് ജീവിത വിമോചനത്തിലേക്കുള്ള മാർഗം, അതാണ് പരമമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മാർഗം, അതാണ് സായുജ്യത്തിലേക്കുള്ള മാർഗം, അതാണ് ബ്രഹ്മലയത്തിലേക്കുള്ള സുഗമമായ മാർഗത്തിൻ്റെ അടുത്ത പടവ്. അപ്പോൾ ബ്രഹ്മലയത്തിലേക്കുള്ള ബ്രഹ്മലയമാണ് ഒരു ജീവിതത്തിൻ്റെ ആത്യന്തികമായ മഹത്തായ ലക്ഷ്യം എന്ന് നിർണയിക്കപ്പെട്ടിടത്തോളം കാലം അതിനെ ചോദ്യം ചെയ്യാതിരിക്കെ, അതിനെ ചോദ്യം ചെയ്യാവുന്നതാണ് നമുക്ക്. ഈ ബ്രഹ്മലയം എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞ് കളിയാക്കുന്ന ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടി പറഞ്ഞു വച്ചിരിക്കുന്ന ഭാരിച്ച ഒരു ഭാഷാപ്രയോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനെ അധിക്ഷേപിക്കാം, പരിഹസിക്കാം, അത് നിരർത്ഥകമാണെന്ന് പറയാം. പക്ഷേ ശന്തനു മഹാരാജാവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ ചതുരാശ്രമങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ അവരതിൽ വിശ്വസിക്കുന്നിടത്തോളം കാലം ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പടിയിലേക്ക് കാലുവയ്ക്കാൻ നിൽക്കുന്ന രാജാവ്, മഹാരാജാവ്, തൻ്റെ പിതാവ് വീണ്ടും ഗൃഹസ്ഥാശ്രമത്തിലേക്ക് തിരിച്ചു വരാൻ കാരണമായി മകൻ്റെ ഈ പുത്രധർമാനുഷ്ഠാനം. അങ്ങനെ വരുമ്പോൾ ഒരു ധർമാനുഷ്ഠാനം മറ്റൊരു ധർമാനുഷ്ഠാനത്തിന് വിഘാതമായി വന്നാൽ അത് യഥാർത്ഥമായ ധർമാനുഷ്ഠാനമല്ലാത്തതുകൊണ്ട് അത് വികലമായ ധർമാനുഷ്ഠാനമാണ്. വികലമായ ധർമാനുഷ്ഠാനം ആ ധർമ്മം അനുഷ്ഠിച്ചവനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ വംശത്തെയും അവൻ്റെ ഗോത്രത്തെയും അവൻ ജീവിച്ചിരിക്കുന്ന സമൂഹത്തെയും രാജ്യത്തെയും ജനതയെയും നശിപ്പിക്കും. അതുകൊണ്ട് ത്യാഗത്തിൻ്റെ പേരിൽ അച്ഛന് വേണ്ടി തൻ്റെ ജീവിതത്തെ മുഴുവനും ത്യജിച്ചയാൾ എന്ന പേരിൽ ഭീഷ്മർക്ക് കിട്ടിയിരിക്കുന്ന പ്രസിദ്ധി അസ്ഥാനഗതമായ പ്രസിദ്ധിയാണ്. ഭീഷ്മർ നടത്തിയത് ധർമാനുഷ്ഠാനമല്ല. പ്രമേഹ രോഗത്തിൻ്റെ മൂർധന്യത്തിലിരിക്കുന്ന പിതാവിന് പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള പലഹാരങ്ങൾ കഴിക്കാൻ മോഹമുണ്ട് എന്ന് പുത്രനോട് പറഞ്ഞാൽ ആ പുത്രൻ പോയി അച്ഛന് പഞ്ചസാര വാങ്ങിച്ചു കൊണ്ടുവന്ന്, അല്ലെങ്കിൽ പഞ്ചസാര മധുരം കണ്ടമാനമുള്ള പലഹാരങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നത് മകൻ്റെ കർത്തവ്യമല്ലാത്തതുപോലെ, അത് പുത്രധർമാനുഷ്ഠാനമല്ലാത്തതുപോലെ ഈ വാനപ്രസ്ഥത്തിലേക്ക് കാലൂന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥ ആശ്രമത്തിനും പിന്നീട് സന്യാസമാണ്, വാനപ്രസ്ഥ ആശ്രമത്തിനും അത് മുഖാന്തരം ആ വാനപ്രസ്ഥത്തിൻ്റെ വിഘാതമുണ്ടായതിനാൽ സന്യാസാശ്രമത്തിലേക്കുള്ള പ്രവേശനത്തിനും വിഘാതമായ ഒരുതരം മധുരപലഹാരം വാങ്ങിച്ച് കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഭീഷ്മർ ചെയ്തത് എന്നതുകൊണ്ട് അത് പുത്രധർമാനുഷ്ഠാനമായി കണക്കാക്കാൻ സാധ്യമല്ല. ഈ സമയത്ത് പുത്രധർമ്മം അനുഷ്ഠിച്ച രാമനെ നാം ഓർക്കേണ്ടതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ദേവന്മാരും അഷ്ടദിക്പാലന്മാരും ഋഷിമാരും ഒക്കെ ഈ ഗാംഗേയൻ്റെ പ്രതിജ്ഞ കേട്ടിട്ട് ഇവൻ ഭീഷ്മൻ എന്ന് വാഴ്ത്തിയത്?
അതിന് കാരണമുണ്ട്. മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ സ്ഥാനം പോലും കിട്ടിയാൽ ത്യജിക്കുന്നവരല്ല നമ്മുടെ ജീവിത പരിചയത്തിലുള്ളവരാരും. വളരെ അപൂർവം ചില ആളുകൾ ഒന്ന് ത്യജിക്കാം എന്നത് ആ സ്ഥാനത്യാഗത്തേക്കാൾ അവർ ഇഷ്ടപ്പെടുന്നത് പാർട്ടിയെ ത്യജിക്കുകയാണ്. അവരതുവരെ പ്രവർത്തിച്ചിരുന്ന പാർട്ടി പറയുകയാണ് നിങ്ങൾ സ്ഥാനം ത്യജിച്ചിട്ട് മാറി നിൽക്കണം എന്ന് പറഞ്ഞാൽ സാധാരണ പാർട്ടികളിലൊക്കെ ചെയ്യുന്നത് പാർട്ടിയെ വിട്ടിട്ട് അവനുടനെ അവൻ്റേതായ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിക്കൊണ്ട് അവന് കിട്ടിയ സ്ഥാനം നിലനിർത്തുക എന്നതാണ്. ഇത് ലോകത്തിലെല്ലായിടത്തും അങ്ങനെയാണ്. കിട്ടിയ സ്ഥാനം ത്യജിക്കുകയില്ല. അപ്പോൾ സ്ഥാനം ത്യജിക്കാത്ത ഇപ്പോൾ ബുദ്ധൻ മാത്രമേ യഥാർത്ഥത്തിൽ സ്വന്തം നിലയിൽ ആരുടെയും പ്രേരണയില്ലാതെ കപിലവാസ്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന് മാത്രം സ്വതന്ത്രമായി ഭരിക്കാമായിരുന്ന ഒരു രാജ്യം ത്യജിച്ചതിന് പരപ്രേരണയില്ലാതെ ത്യജിച്ചതിന് ഉദാഹരണം നമുക്ക് വളരെ സംതൃപ്തിയോടുകൂടി ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ ത്യജിച്ചത് സിദ്ധാർത്ഥ രാജകുമാരൻ മാത്രമേ ഉള്ളൂ. വേറെ ആരും ത്യജിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനത്തെ ലോകത്തിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് ദേവന്മാർ. ഒരാളും നിസ്സാരമായ സംഗതികൾ പോലും ത്യജിക്കുകയില്ല. ത്യജിച്ചാൽ അതിനേക്കാൾ വലിയൊരു നേട്ടം കണ്ടിട്ടുണ്ടാവും. എല്ലാ ത്യാഗങ്ങളുടെ പിന്നിലും പരിശോധിച്ച് നോക്കിക്കൊള്ളണം. ഒരാളൊരു ത്യാഗം നടത്തുകയാണെങ്കിൽ ആ ത്യാഗം നടത്തുന്ന ആളിന് ആ ത്യാഗം കൊണ്ട് അതിനേക്കാൾ വലിയ ഒരു സംഗതി നേടാമെന്ന് അയാൾ ഉന്നം വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നിഷ്ഫലമായ ത്യാഗം എന്ന് പറയുന്നത് ലോകത്തിൽ അസാധ്യമാണ്. ഇങ്ങനെ അസാധ്യമായ ഒരു കർമ്മമാണല്ലോ ഈ ഭീഷ്മർ ചെയ്തത്. ഇത് ലോകത്തിൽ പതിവുള്ളതല്ലല്ലോ. അപ്പോൾ ലോകത്തിലെ പതിവിന് വിരുദ്ധമായി തൻ്റെ സർവസ്വവും ഒരു മനുഷ്യൻ നിവർന്ന് നിന്ന് ലോക ദിക്പാലന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ത്യജിക്കുകയാണ്. ഇവനത് വീണ്ടെടുക്കില്ലെന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കി അവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഭീഷ്മം ഭീഷ്മം എന്നവർ ഞെട്ടിയത്. ആരും ചെയ്യില്ല അത്. ഇവിടെ വെച്ച് പിൻവാങ്ങും. ഈ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് വെച്ച് ആവശ്യപ്പെട്ട ത്യാഗം അത് മാത്രമേ ഉള്ളൂ, രാജ്യം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിനോട് വേറൊരു ഉപ ആവശ്യം കൂട്ടിച്ചേർത്തു. അവിടെ പിൻവാങ്ങും. അവിടെയും പിൻവാങ്ങിയില്ല. അവിടെയും ആദർശത്തിൻ്റെ ഔന്നത്യത്തിൽ കയറി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തെയും അദ്ദേഹം ത്യജിച്ചു കളഞ്ഞു. അങ്ങനെ സ്വന്തം ജീവിതത്തെ ത്യജിച്ച അസാധാരണമായ ഒരേ ഒരാൾ മാത്രമായി ചരിത്രത്തിൽ ത്യാഗത്തിൻ്റെ ഉദാഹരണമായി ഇദ്ദേഹം നിൽക്കുന്നു എന്ന് ദേവന്മാർക്ക് അവർക്കും അവിടെ ഒരു വീഴ്ച പറ്റി. ഒറ്റ വിചാരത്തിൽ തോന്നിയതാണ്, വൈകാരികമായി തോന്നിയ ഒരു തോന്നലാണ്. അതുകൊണ്ടാണ് ഭീഷ്മൻ. ഇപ്പോൾ ഭീഷ്മർ ആ ചെയ്ത ത്യാഗത്തിൽ ധർമാനുഷ്ഠാനപരമായ പ്രമാദങ്ങളുണ്ടെങ്കിലും ത്യാഗം ഭീകരമാണ്. ഉപേക്ഷിച്ചതെല്ലാം ഉപേക്ഷിച്ചത് തന്നെയാണ്. അദ്ദേഹം പിന്നീട് അതൊന്നും തിരിച്ചെടുത്തിട്ടില്ല. ആ ഉപേക്ഷ ഫലത്തിൽ വന്നില്ലെങ്കിലും അത് നാം പിന്നീട് ചർച്ച ചെയ്യും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപേക്ഷ എന്നുള്ള കാര്യത്തിൽ, ത്യാഗമെന്ന കാര്യത്തിൽ അത് ത്യാഗം തന്നെയാണ്. പക്ഷേ ത്യാഗത്തിൻ്റെ വേദാന്തപരമായ അദ്വൈത ദർശനത്തിൽ ത്യാഗത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനമനുസരിച്ച് ഫലത്തെ നിഷ്കാമമായി ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. ഇത്തരം ത്യാഗങ്ങളെല്ലാം അസ്ഥാനഗതമായ ത്യാഗമാണ്, അസ്ഥാനത്തുള്ള ത്യാഗമാണ്, ആവശ്യമില്ലാത്ത ത്യാഗങ്ങളാണ്. വെറുതെ നമ്മുടെ ഒരു സ്വന്തം വസ്തു എടുത്ത് കളയുന്നത് തന്നെ ത്യാഗമെന്ന പേരില്ല. ത്യാഗത്തിന് പരിനിഷ്ഠിതമായ അർത്ഥമുണ്ട്, ത്യാഗത്തിന് സുനിശ്ചിതമായ നിർവചനമുണ്ട്. കർമ്മഫലത്യാഗം ത്യാഗ ഉച്യതേ, അതിനാണ് ത്യാഗമെന്ന് പറയുന്നത്. കർമ്മത്തിൻ്റെ ഫലത്തെ ത്യജിക്കുന്നതാണ് ഭാരതീയൻ്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ ഭാരത സംസ്കാരത്തിൽ ത്യാഗം. അല്ല സ്വന്തം വസ്തു എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുന്നതല്ല. പക്ഷേ ഭീഷ്മർ അദ്ദേഹത്തിൻ്റെ യുവത്വത്തിൻ്റെ തള്ളിച്ചയിൽ, അദ്ദേഹത്തിൻ്റെ വേണ്ടത്ര പരിപാകം വരാത്ത ചിത്തത്തിൽ അദ്ദേഹത്തിന് തോന്നി ഈ രാജ്യം അങ്ങോട്ട് ത്യജിച്ച്, കാരണം പിതാവിന് വേണ്ടി പുത്രൻ ത്യാഗമനുഷ്ഠിക്കണമെന്ന് എന്ന് അദ്ദേഹം ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്, വേദങ്ങളിൽ നിന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്, സ്മൃതികളിൽ നിന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും സാക്ഷാത്കരിച്ചിട്ടില്ല. ഈ പഠിച്ച വിദ്യ സാക്ഷാത്കരിച്ച ആളല്ല ഭീഷ്മരെ, പണ്ഡിതനാണ്. വെറുതെ ഇതെല്ലാം അദ്ദേഹം പഠിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെ താൻ പഠിച്ചു വെച്ച ഒരു ത്യാഗം അദ്ദേഹം എടുത്ത് പ്രയോഗിക്കുകയായിരുന്നു. അനുഭവജ്ഞാനമില്ല, അനുഭവജ്ഞാനത്തിൻ്റെ അഭാവമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ പ്രയോഗവിജ്ഞാനമില്ലാതെ പ്രയോഗവിജ്ഞാനരഹിതമായ ഒരു ത്യാഗത്തിൻ്റെ അനുഷ്ഠാനം എന്നതുകൊണ്ടാണ് ആ ത്യാഗം പ്രമാദപൂർണമായത്. അത് പ്രമാദപൂർണമായിരുന്നു എന്നതിൽ തർക്കമൊന്നുമില്ല. ഇതേ സമയത്ത് രാമൻ്റെ ത്യാഗം അങ്ങനെയല്ല. അപ്പോൾ ഭീഷ്മരുടെ പുത്രധർമാനുഷ്ഠാനവും രാമൻ്റെ പുത്രധർമാനുഷ്ഠാനവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു പുത്രധർമ്മം അനുഷ്ഠിക്കണ്ട എന്നാണ് രാമനോട് ദശരഥൻ പറഞ്ഞത്. രാജ്യം ത്യജിക്കുക എന്ന് പറയുന്ന പുത്രധർമ്മം എനിക്ക് വേണ്ടി നീ അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ശന്തനു പറഞ്ഞതോ, ശന്തനു നേരിട്ട് പറഞ്ഞില്ലെങ്കിലും ശന്തനു ഉദ്ദേശിച്ചതോ തനിക്ക് വേണ്ടി, തൻ്റെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി, തൻ്റെ കാമോപഭോഗത്തിന് വേണ്ടി തൻ്റെ പുത്രൻ രാജ്യം ത്യജിക്കണം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അതാണ് ഈ ഏകാപത്യം അനപത്യമാണ് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇങ്ങനൊരു വൈരുദ്ധ്യമുണ്ടതിൽ. ഒരിടത്ത് പറഞ്ഞത് പുത്രധർമ്മം നീ രാജ്യത്യാഗം എന്ന പുത്രധർമ്മം നീ അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ശന്തനു പറഞ്ഞത് രാജ്യത്യാഗം എന്ന പുത്രധർമ്മം നീ അനുഷ്ഠിക്കുന്നത് എനിക്ക് ഹിതമായിരിക്കും എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ആന്തരാർത്ഥമായി സൂചിപ്പിച്ചു. തുറന്നു പറഞ്ഞാൽ, നേരിട്ട് പറഞ്ഞില്ല. പിന്നെ രാമൻ ദശരഥൻ്റെ ആജ്ഞ പാലിക്കുകയായിരുന്നു എന്നും ദശരഥൻ്റെ സത്യം പരിപാലിച്ച് കൊടുക്കുകയായിരുന്നു എന്നും നമ്മുടെ നാട്ടിൽ പ്രചരിക്കാനുള്ള കാരണം എന്താണ് അറിഞ്ഞുകൂടാ.
ദശരഥൻ പറഞ്ഞിട്ടേയില്ല നീ രാജ്യം ഉപേക്ഷിച്ച് കാട്ടിൽ പോകണം, നീ ഭരതന് രാജ്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടേയില്ല. ഭരതന് രാജ്യം കൊടുക്കരുത് എന്നാണ് ദശരഥൻ പറഞ്ഞത്. രാജ്യം ഉപേക്ഷിക്കരുത് എന്നാണ് ദശരഥൻ പറഞ്ഞത്. കാരണം ഇവിടെ അന്യായമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു രാജ്യം, പാരമ്പര്യമനുസരിച്ച് നിനക്കുള്ളതാണ്, നീ രാജ്യം ഭരിക്കുക, ഞാൻ കാരാഗൃഹത്തിലിരുന്നോളാം, നീ എന്നെ കാരാഗൃഹത്തിൽ ബന്ധിച്ചു വച്ചിരിക്കുകയാണ് എന്ന് വരട്ടെ, എന്നിട്ട് നീ രാജ്യം ഭരിക്കുക, നിൻ്റെ വേർപാട് ഞാൻ സഹിക്കില്ല, നിൻ്റെ വിയോഗത്തിൽ എനിക്ക് മരണമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. രാമൻ അതനുസരിക്കുകയുണ്ടായില്ല. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് രാമൻ അച്ഛനെ അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു മഹാത്മാവാണെന്നാണ്. അച്ഛൻ പറഞ്ഞ അനുസരിച്ചില്ല. കൗസല്യ പറഞ്ഞു, നീ കാട്ടിലേക്ക് പോകാൻ പാടില്ല, നീ രാജ്യം ഭരിക്കണം, നീ കാട്ടിലേക്ക് പോകുന്നതിനെ ഞാൻ എൻ്റെ സർവശക്തിയും ഉപയോഗിച്ച് നിരോധിക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞതനുസരിച്ചില്ല. മന്ത്രിമാർ പറഞ്ഞു, അങ്ങ് രാജ്യം ഉപേക്ഷിച്ച് പോകരുത്, ഭരതൻ ഈ രാജ്യം കൊതിക്കുകയില്ല, കൈകേയി പറഞ്ഞാലും ഭരതൻ രാജ്യം ആവശ്യപ്പെടുകയില്ല, ഭരതൻ രാജ്യം സ്വീകരിക്കില്ല, അതുകൊണ്ട് പോകരുത് എന്ന് വസിഷ്ഠൻ പറഞ്ഞു. മന്ത്രിമാർ പറഞ്ഞു, മറ്റ് ഋഷിമാർ പറഞ്ഞു, ബ്രാഹ്മണർ പറഞ്ഞു, രാമൻ്റെ കൊട്ടാരത്തിലെ സുഹൃത്തുക്കൾ പറഞ്ഞു, കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വേലക്കാർ പറഞ്ഞു, സഖികൾ പറഞ്ഞു, അവസാനം ജനങ്ങൾ പറഞ്ഞു രാജാവ് രാജ്യം ഉപേക്ഷിച്ച് പോരുന്നു. ആരും പറഞ്ഞ അനുസരിച്ചില്ല. എന്തോ ഒരു ദിവ്യമായ അനുസരണയില്ലായ്മ. നാം ധരിക്കുന്നില്ല ഇത്ര അനുസരണയില്ലാത്ത ഒരുത്തനായിരുന്നു ഈ രാമൻ എന്ന പുത്രൻ എന്ന്. നിങ്ങളുടെ ധാരണ പൊതുവേ എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അച്ഛൻ്റെ വാക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു പുത്രൻ എന്നുള്ളതാണ്. അച്ഛൻ്റെ വാക്കനുസരിച്ചില്ലെന്ന് മാത്രമല്ല, ആചാര്യൻ്റെ വാക്കനുസരിച്ചില്ല, വസിഷ്ഠൻ്റെ അനുസരിച്ചില്ല, കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ വാക്കനുസരിച്ചില്ല, മന്ത്രിമാരുടെ അനുസരിച്ചില്ല, ആരുടെയും ഉപദേശങ്ങൾ അനുസരിക്കാതെ സ്വേച്ഛയാ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു രാജ്യം ഉപേക്ഷിക്കുക.